നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പുറത്തു വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും ഈ തിരഞ്ഞെടുപ്പിനായി പൂർണ്ണമായും സജ്ജ സജ്ജമാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. പൂർണ്ണമായും എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തലം വരെ രാഷ്ട്രീയമായി, സംഘടനാപരമായി വോട്ടർ പട്ടിക പരിശോധന, പഠനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ കുറേ മാസങ്ങളായി എൽ ഡി എഫ് പ്രവർത്തകന്മാർ, സി പി ഐ പ്രവർത്തകന്മാർ, സി പി എം പ്രവർത്തകന്മാർ എല്ലാവരും പൂർണ്ണമായും വ്യാപൃതരായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി ഒരു കാര്യം അസന്നിഗ്ധമായി പറയാൻ കഴിയും: എൽ ഡി എഫ് സുനിശ്ചിതമായ വിജയത്തിനെ ലക്ഷ്യമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ആ വിജയം ഉറപ്പായും ഞങ്ങൾ നേടുമെന്നും പറയുവാൻ കഴിയും. തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കാരണങ്ങളാലും ജനോപകാരപ്രദമായ നേട്ടങ്ങളുടെ കാരണം കൊണ്ടും എൽ ഡി എഫിന് വിജയം അവകാശപ്പെട്ടതാണ്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ രാഷ്ട്രീയം ആരേക്കാളുമേറെ ഉൾക്കൊണ്ടതും പ്രാവർത്തികമാക്കിയതും ഇടതുപക്ഷമാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് കേരളത്തിലാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ആദ്യമായി ജില്ലാ കൗൺസിൽ ആവിഷ്കരിച്ചത്. ജില്ലാ പഞ്ചായത്തുകളുടെ മുൻ രൂപമാണത്. എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിക്ക് മുമ്പാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ രാഷ്ട്രീയ ദൂരക്കാഴ്ച പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ ജില്ലാ കൗൺസിലുകൾ നടപ്പിലാക്കപ്പെട്ടത്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ പാതയിൽ കേരളം നടത്തിയ ശ്രദ്ധേയമായ ചുവടുവയ്പായിരുന്നു അത്. അന്നു മുതലേ ഇടതുപക്ഷ വിരുദ്ധർ ആ നീക്കത്തെ ചെറുത്തവരാണ്. ഈ പ്രക്രിയയെ തടയുന്ന കാര്യത്തിൽ ആദ്യന്തം കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കെട്ടാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ജില്ലാ പഞ്ചായത്തുകളെ നിർവീര്യമാക്കിയ യു ഡി എഫ് പിന്നീട് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിലൂടെ താഴത്തേക്ക് അധികാരം കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ ആ അധികാര കൈമാറ്റ പ്രക്രിയയെ ഫലപ്രദമായി ഉൾക്കൊള്ളാൻ വിസമ്മതിച്ച ശക്തികൾ അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ അധികാര കൈമാറ്റത്തെ, വികേന്ദ്രീകരണത്തിൻ്റെ ആശയത്തെ ഏറ്റവും ഫലപ്രദമായി ഉൾക്കൊണ്ട എൽ ഡി എഫിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന് ഇവിടെ ഇപ്പോഴും കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിനറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമായി തോന്നാം എൽ ഡി എഫിന് എതിർക്കേണ്ടത് രണ്ട് രാഷ്ട്രീയ ശക്തികളെയാണെന്ന്. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ, കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫിനും അറിയാം, എല്ലാ നിർണായക പോരാട്ടങ്ങളിലും കണ്ടതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും അന്ധമായ ഇടതുപക്ഷ വിരോധം മാത്രം കൈമുതലാക്കിയ ഈ ശക്തികൾ ഒന്നിച്ചായിരിക്കും എൽ ഡി എഫിനെ ചെറുക്കാൻ പോകുന്നത്. അതിൽ ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടാണ്. കേരളത്തിൽ ഈ രണ്ട് കൂട്ടരെയും നയിക്കുന്ന രാഷ്ട്രീയം ബ്ലൈൻഡായ ആൻറ്റി ലെഫ്റ്റിസമാണ്, അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് അവരുടെ രാഷ്ട്രീയ കാതലെന്ന് കേരളത്തിനറിയാം. അതുകൊണ്ട് ഞങ്ങൾ സജ്ജമാകുന്നത് അപ്പുറത്ത് നിൽക്കുന്നവർ നിർണായക വേളകളിൽ നിർണായക സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾക്കെതിരായി കൈകോർത്ത് പിടിക്കാൻ സദാ സന്നദ്ധമാണെന്ന കാര്യം അറിഞ്ഞുകൊണ്ടാണ്. അവർക്കൊപ്പം അപ്രഖ്യാപിതമായ വർഗീയ ശക്തികളും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. എസ് ഡി പി ഐയെ പോലെ, വെൽഫെയർ പാർട്ടിയെ പോലെ, ഭ്രാന്ത് പിടിച്ച ഭൂരിപക്ഷ വർഗീയവാദികളെ പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി എൽ ഡി എഫിനെ ചെറുക്കാനായിട്ടെത്തും. കാരണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ്. ഇതിൻ്റെ ഫലങ്ങൾ ആ തെരഞ്ഞെടുപ്പിനെ നിർണായകമായി സ്വാധീനിക്കാൻ പോകുന്നു. ആ കാരണം കൊണ്ട് ഞങ്ങൾക്കും ഗൗരവമേറിയ പോരാട്ടമാണിത്. ഞങ്ങളെ തോൽപ്പിക്കാനായി അവർ ശ്രമിക്കുന്നതും ആ കാരണം കൊണ്ടാണ്. ആ ശ്രമത്തിൽ രാഷ്ട്രീയമായി, ആശയപരമായി എല്ലാം ഇന്ന് മേൽക്കൈ എൽ ഡി എഫിനാണ്. എൽ ഡി എഫ് ഗവൺമെൻറ് കഴിഞ്ഞ ഏകദേശം പത്ത് കൊല്ലക്കാലമായി നടപ്പിലാക്കിയ ജനോപകാരപ്രദങ്ങളായ നടപടികളുടെ നീണ്ട പട്ടിക ഇവിടെയുണ്ട്. നീണ്ട പട്ടിക.
അടിസ്ഥാന പുരോഗതിയുടെ പാതയിലേക്ക് ബഹുദൂരം നാം മുന്നോട്ട് പോയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രംഗം, നമ്മുടെ ആരോഗ്യരംഗം, നമ്മുടെ ഭക്ഷ്യ പൊതുവിതരണ മേഖല, നമ്മുടെ കാർഷിക മേഖല, ഇവിടെയെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നവരാണെങ്കിൽ പോലും എൽ ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളം കണ്ടു കാണുന്നുണ്ട്, ഇന്ത്യയും കാണുന്നുണ്ട്. ഈ മുന്നേറ്റത്തെ തടയുവാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ് ബി ജെ പി ഗവൺമെൻറ്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അവിഭാജ്യ ഭാഗമായ വിഭവ സമാഹരണത്തിൻ്റെയും വിഭവ വിതരണത്തിൻ്റെയും രംഗത്ത് വളരെ കടുത്ത വൈരാഗ്യമാണ് കേന്ദ്ര ഗവൺമെൻറ് പുലർത്തുന്നത് കേരളത്തോട്. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിന് വിഭവങ്ങളുടെ മേഖലയിൽ കടുത്ത ഞെരുക്കമുണ്ട്. ആ ഞെരുക്കമെല്ലാം ഉള്ളപ്പോൾ ഇപ്പോൾ ജി എസ് ടി അടക്കം നിങ്ങൾക്കറിയാം, ചൂരൽമല, മുണ്ടക്കൈ ദുരന്ത രംഗത്ത് നാം കണ്ടതാണ്. അവകാശപ്പെട്ട അർഹതപ്പെട്ട വിഹിതം തരാതെ, വിഭവങ്ങൾ തരാതെ കേരളത്തെ ശ്വാസം മുട്ടിക്കാനാണ് അവരുടെ നീക്കം. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ ജൈത്രയാത്ര. നിസ്സാരമായ കാര്യമല്ല. അതിദരിദ്രത്തെ ഇല്ലാതാക്കിയ ഒന്നാം സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. അതൊരു മഹത്തായ മുന്നേറ്റമാണ്. ആ ദിശയിൽ മുന്നോട്ട് പോകാൻ എൽ ഡി എഫിന് ഈ പറയുന്ന എല്ലാ രംഗത്തെയും വളർച്ചയ്ക്ക് വഴിയൊരുക്കാൻ തെരഞ്ഞെടുപ്പും അതിൻ്റെ വിധിയെഴുത്തും വളരെ നിർണായകമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് പ്രവർത്തകന്മാരെല്ലാം ഒറ്റക്കെട്ടായി എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരു ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിൽ വ്യാപൃതമായത്. അതിന് ഫലമുണ്ടാകും. അപൂർവം ചില സ്ഥലങ്ങളിൽ, അത്യപൂർവ സ്ഥലങ്ങളിൽ ചില്ലറ സീറ്റ് വിഭജന പ്രശ്നങ്ങളെല്ലാം ബാക്കിയുണ്ട്. അതൊന്നും അത്ര പരിഹരിക്കാനാകാത്തതല്ല. വരും ദിവസങ്ങളിൽ വളരെ വേഗം എൽ ഡി എഫിൻ്റെ മുൻകൈയിൽ അത്തരം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ എൽ ഡി എഫ് ഈ മത്സരരംഗത്ത് എത്തിച്ചേരും. എൽ ഡി എഫ് വിജയം ഉറപ്പാണെന്ന് ഞങ്ങൾ പറയാൻ കാരണം എൽ ഡി എഫിന് താഴെ തട്ടിൽ മുതൽ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഈ പ്രവർത്തന പുരോഗതിയെ വിലയിരുത്തിയിട്ട് അതിൻ്റെ വെളിച്ചത്തിലാണ്.
എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളെ ഇനി ഉള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാൻ വേണ്ടി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് നാളെ കൂടുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ഈ രണ്ട് മീറ്റിങ്ങുകളും നാളെ ചർച്ച ചെയ്യും, തീരുമാനം കൈക്കൊള്ളും. മുന്നോട്ട് പാർട്ടി ഒരേ മനസ്സോടെ പോകും. എൽ ഡി എഫ് ഒരേ മനസ്സോടുകൂടി വിജയം വരിക്കും.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.